സംസ്ഥാനത്ത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നാളെ മുതൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക്. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പിലാക്കുന്നതിനെതിരെയാണ് സമരം. നാളെ മുതൽ പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് ഗതാഗത മന്ത്രി അറിയിച്ചിരുന്നു. അൺഫിലിറ്റ് ഡിസൂസ ചേരുകയാണ് കൂടുതൽ വിശദാംശങ്ങളുമായി. അൺഫിലിറ്റ്, സംസ്ഥാനത്ത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നാളെ മുതൽ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നീങ്ങുന്നു. പ്രത്യേകിച്ച് ഈ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട പുതിയ പരിഷ്കരണം അത് ഏർപ്പെടുത്തുമെന്ന സൂചനകൾ വന്നിരുന്നു. അതിന് പിന്നാലെ ആ തുടക്കം മുതൽ തന്നെ അത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കും എന്ന് പറഞ്ഞ കാലം മുതൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. നിലവിൽ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകാനുണ്ടായ കാരണം ഈ നാളെ മുതൽ പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് ഗതാഗത മന്ത്രി വ്യക്തമാക്കിയതിന് പിന്നാലെയല്ലേ?
തീർച്ചയായും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായാണ് ഉൾപ്പെടെയുള്ള ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂളുകളുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ സംഘടനകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായാണ് രംഗത്ത് നിൽക്കുന്നത്. ഗതാഗത മന്ത്രി മെയ് ഒന്ന് മുതൽ പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കരണം നടപ്പാക്കുമെന്നായിരുന്നു നേരത്തെ സർക്കുലർ ഇറക്കിയത്. മെയ് ഒന്ന് ഇന്ന് അവധി ദിനമായതിനാൽ നാളെ മുതൽ ഈ ഡ്രൈവിംഗ് സ്കൂൾ പരിഷ്കരണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അതുകൊണ്ടാണ് നാളെ മുതൽ ഡ്രൈവിംഗ് സ്കൂൾ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും പരിഷ്കരിക്കുമെന്ന് ഡ്രൈവിംഗ് സ്കൂളുകൾ തന്നെ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് നാളെ മുതൽ സംസ്ഥാന വ്യാപകമായി സമരത്തിലാണ് എന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഇത് സംഘടനകൾ രംഗത്തെത്തിയിരിക്കുന്നത്. സി I T ആണ്, സംയുക്ത സംഘടനകൾ തന്നെയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കടുത്ത പ്രതിഷേധവുമായി രംഗത്തുള്ളത് സി I T തന്നെയാണ്. ഇപ്പോൾ പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന ആവശ്യം, കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു ഇത് സംബന്ധിച്ച് ഗതാഗത മന്ത്രി കെ പി ഗണേഷ് കുമാർ സർക്കുലർ ഇറക്കിയത്. അതായത് നിലവിലുള്ള പരമ്പരാഗതമായി തുടരുന്ന പരമ്പരാഗതമായി തുടർന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ പരിഷ്കരണവും മുഴുവൻ രീതിയും മാറ്റി പുതിയ പരിഷ്കരണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ സർക്കുലർ മന്ത്രി ഫെബ്രുവരിയിൽ ഇറക്കിയത്. ആ സർക്കുലറിൽ പ്രധാനമായും പറയുന്ന നിർദ്ദേശങ്ങൾ പ്രതിദിനം മുപ്പത് ലൈസൻസ്, പ്രതിദിനം നൽകുന്ന ലൈസൻസുകൾ മുപ്പതാക്കി നിജപ്പെടുത്തുക. മുപ്പത് ലൈസൻസുകൾ മാത്രമേ പ്രതിദിനം നൽകാൻ പാടുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം, എച്ച് എടുക്കാൻ പാടില്ല, എച്ചിന് പകരം പുതിയ ട്രാക്ക് ഉണ്ടാക്കി ആ ട്രാക്കിലൂടെ ടെസ്റ്റ് നടത്തിയാൽ മതി. അതായത് കാറുകളുടെ ലൈസൻസിന് പ്രധാനമായി എടുക്കുന്ന എച്ച് ഒഴിവാക്കുക എന്നാണ് പ്രധാന നിർദ്ദേശം. അതിനായി പുതിയ ട്രാക്കുകൾ ഉണ്ടാക്കുക. അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയ സർക്കുലറായിരുന്നു. ഈ സർക്കുലർ ഫെബ്രുവരി പുറത്തു വന്നപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ കണ്ടു. അങ്ങനെ ഈ പ്രതിഷേധം കണക്കിലെടുത്തുകൊണ്ട് ചില ഇളവുകൾ വരുത്തി പുതിയ നിർദ്ദേശങ്ങൾ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അതായത് പ്രതിദിനം മുപ്പത് ലൈസൻസുകൾ പ്രതിദിനം അറുപത് ലൈസൻസ് ആക്കി ഉയർത്തിയിട്ടുമുണ്ട്. അതോടൊപ്പം എച്ച് മാറ്റാൻ മാറ്റി പുതിയ രീതിയിൽ ലൈസൻസ് ടെസ്റ്റ് നടത്തണമെങ്കിൽ അതിന് അനുസൃതമായ ട്രാക്കുകൾ പരിഷ്കരിക്കേണ്ടതുണ്ട്. ആ ട്രാക്കുകളൊന്നും പരിഷ്കരിക്കാനുള്ള സാഹചര്യം, അതിന്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് കണക്കിലെടുത്ത് ആ ട്രാക്കുകൾ വരുന്നത് വരെ എച്ച് തന്നെ തുടരട്ടെ എന്ന നിർദ്ദേശവും മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷെ അപ്പോഴും ആ പുതിയ നിർദ്ദേശങ്ങളൊന്നും ഒരു സർക്കുലറായി ഇറങ്ങിയിട്ടില്ല.
ആ ഗതാഗത മന്ത്രി പുതിയ നിർദ്ദേശങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അല്ല, അത് ട്രാൻസ്പോർട്ട് കമ്മീഷണറോ ആ അത് സർക്കുലറായി ഇതുവരെ പുറത്തിറങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് പുതിയ പഴയ സർക്കുലർ പൂർണ്ണമായും റദ്ദ് ചെയ്തുകൊണ്ട് പുതിയ നിർദ്ദേശങ്ങൾ അടങ്ങിയ സർക്കുലർ പുറത്തിറക്കണമെന്നാണ് സംഘടനകൾ പ്രധാനമായും ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ സർക്കുലർ ഇറക്കുകയും പഴയ സർക്കുലർ പിൻവലിക്കുകയും ചെയ്യണമെന്നത് വരെ പണിമുടക്കി സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് സംഘടനകൾ പറയുന്നത്. മാത്രമല്ല, ഈ പുതിയ രീതിയിലുള്ള ടെസ്റ്റ്, അതായത് ഈ ടെസ്റ്റ് നടത്തുന്നതിന് മുന്നോടിയായി റോഡ് ടെസ്റ്റ് നടത്തുക, റോഡ് ടെസ്റ്റിന് ശേഷം മാത്രമേ എച്ച് ടെസ്റ്റ് നടത്താൻ പാടുള്ളൂ എന്ന തരത്തിലുള്ള നിർദ്ദേശം പറയുന്നുണ്ട്. ഇതിനുവേണ്ടിയുള്ള പുതിയ ട്രാക്കുകളൊക്കെ ഒരുക്കേണ്ടത് സർക്കാരാണ് ചെയ്യേണ്ടത്. സർക്കാരിന്റെ സമീപിക്കുന്ന ട്രാക്കുകളും മറ്റ് പുതിയ റോഡുകളും ഒക്കെ.